ഓരോ ദിനവും ഖുർആനിനൊപ്പം nanmavazhi 265-ാം ദിവസം, സൂറത്തുൽ ബഖറ 258. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. أَلَمْ تَرَ إِلَى ٱلَّذِى حَاجَّ إِبْرَٰهِيمَ فِي رَبِّهِ أَنْ آتَاهُ اللَّهُ الْمُلْكَ إِذْ قَالَ إِبْرَٰهِيمُ رَبِّيَ الَّذِي يُحْيِي وَيُمِيتُ قَالَ أَنَا أُحْيِي وَأُمِيتُ قَالَ إِبْرَٰهِيمُ فَإِنَّ اللَّهَ يَأْتِي بِالشَّمْسِ مِنَ الْمَشْرِقِ فَأْتِ بِهَا مِنَ الْمَغْرِبِ يَأْتِي بِالشَّمْسِ مِنَ الْمَشْرِقِ فَأْتِ بِهَا مِنَ الْمَغْرِبِ فَبُهِتَ الَّذِي كَفَرَ وَاللَّهُ لَا يَهْدِي الْقَوْمَ الظَّالِمِينَ. തൻ്റെ റബ്ബിൻ്റെ കാര്യത്തിൽ ഇബ്രാഹിമിനോട് തർക്കിച്ചവനെക്കുറിച്ച് നീ ആലോചിച്ചിട്ടില്ലേ? അയാൾക്ക് അള്ളാഹു രാജാധികാരം നൽകി എന്നതായിരുന്നു അതിനാസ്പദമായത്. ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാരോ അവനാകുന്നു എൻ്റെ റബ്ബ് എന്ന് ഇബ്രാഹിം പറഞ്ഞപ്പോൾ അയാൾ വാദിച്ചു, ഞാൻ തന്നെയാണല്ലോ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത്. ഇബ്രാഹിം പറഞ്ഞു, ശരി, എന്നാൽ അള്ളാഹു സൂര്യനെ കിഴക്ക് നിന്ന് ഉദിപ്പിച്ചാനയിച്ചു കൊണ്ടിരിക്കുന്നു, നീ അതിനെ പടിഞ്ഞാറുനിന്ന് ഉദിപ്പിച്ചാനയിച്ചാട്ടെ. അപ്പോൾ ആ സത്യനിഷേധിക്ക് ഉത്തരം മുട്ടി. എന്നാൽ അക്രമികളായ ആളുകൾക്ക് അള്ളാഹു സന്മാർഗമരുളുന്നില്ല. ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് തർക്കിച്ച വ്യക്തിയുടെ പേര് ഖുർആനിൽ ഇവിടെ പറയുന്നില്ല. തർക്കത്തിലെ വാദങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതാണ് പ്രസക്തവും. അള്ളാഹു ആരാണ് എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് ചോദിച്ചപ്പോൾ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനെന്ന് നബി മറുപടി പറഞ്ഞു. എന്നാൽ ആളുകളെ കൊല്ലുകയും കൊല്ലാതിരിക്കുകയും ചെയ്യാൻ ശക്തിയുള്ളവരുണ്ടല്ലോ, അത് മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഞാൻ തന്നെയാണല്ലോ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ അത്തരം ആളുകൾ ചെയ്യുന്നത് കൊല്ലുകയും കൊല്ലാതിരിക്കുകയുമാണ്. ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും മറ്റൊരു കാര്യമാണ്. എന്നാൽ ഇബ്രാഹിം അലൈഹിസ്സലാം അതിൽ തന്നെ തർക്കിക്കാൻ നിൽക്കാതെ അടുത്ത വിഷയം പറഞ്ഞു. സൂര്യനെ ഉദിപ്പിക്കുന്നതും അസ്തമിപ്പിക്കുന്നതും എൻ്റെ റബ്ബാണ്, നിനക്കതിന് കഴിയുമോ? സൂര്യനെ ആരാധിക്കുന്നവർ ഉള്ള ആ രാജ്യത്ത് ഈ വാദത്തിന് വേറെയും അർത്ഥങ്ങളുണ്ടല്ലോ.
അപ്പോൾ നിഷേധിക്ക് ഉത്തരം മുട്ടി. എന്നാൽ ഉത്തരം മുട്ടിയിടത്ത് നിന്ന് അയാൾ സന്മാർഗത്തിൻ്റെ വഴിയിൽ പ്രവേശിക്കുന്നില്ല. കാരണം അയാളുടെ സംവാദം സത്യമറിയാനായിരുന്നില്ല. സത്യനിഷേധത്തിൽ നിലനിൽക്കുവാനുറച്ച് അതിന് ന്യായമുണ്ടാക്കുവാനായിരുന്നു അയാൾ തർക്കിച്ചത്. ശുദ്ധപ്രകൃതത്തെ പൈശാചികതക്കടിപ്പെട്ട് വികലമാക്കുന്നവർ അക്രമികളാണ്. അത്തരം അക്രമികൾക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമായ സന്മാർഗം ലഭിക്കുകയില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.